സ്വാമിയേ ശരണമയ്യപ്പ. നട അടച്ചിരിക്കുമ്പോഴുള്ള ഒരു ദിവസത്തെ ദിനചര്യയെക്കുറിച്ച് പറഞ്ഞാൽ, കാരണം എനിക്കിപ്പോഴത് വളരെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു മധുരം നിറഞ്ഞ ഓർമ്മയായിട്ട് മുമ്പിൽ വരികയാണ്. കാലത്ത് നമുക്കൊരു അഞ്ചഞ്ചര മണിക്കൊക്കെ ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യത്തെ നമ്മുടെ നിത്യകർമാദികൾ, ഗായത്രി ജപം ഇതെല്ലാം കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറ് ആറര ആയാൽ നമ്മൾ ആ ഗണപതി ഹോമം നടക്കുന്ന മണ്ഡപത്തിലെത്തുകയായി. അവിടെ ഇരുന്ന് നമ്മുടെ ഉപാസനാക്രമത്തിലുള്ള മന്ത്രങ്ങളെല്ലാം നമ്മളവിടെ വെച്ച് പൂർത്തീകരിക്കും. അത് കഴിഞ്ഞാൽ ഭഗവാന്റെ ആ വെയിലങ്ങോട്ട് ഉറയ്ക്കുന്ന ആ ആദിത്യ ഭഗവാൻ ഉദിച്ചു വരുന്ന സമയത്ത് നമ്മൾ ആ ശ്രീലകത്തിൻ്റെ പ്രദക്ഷിണമാണ്. പ്രദക്ഷിണം വെച്ച് കുറച്ചു നേരം പ്രദക്ഷിണമെല്ലാം കഴിഞ്ഞാൽ തിരിച്ച് വീണ്ടും മണ്ഡപത്തിൽ വന്ന് അവിടെ ഭഗവാനെ ധ്യാനിച്ചിരിക്കുകയാണ്. പിന്നെ ഭഗവാന്റെ സഹസ്രനാമോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതായ മന്ത്രങ്ങളെല്ലാം അവിടെ ജപിച്ച് ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി വരെ ആ ദിനത്തിൻ്റെ ആ പ്രഭാത കർമ്മങ്ങളെല്ലാം പൂർത്തീകരിക്കും. പലപ്പോഴും എൻ്റെ കൂട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു കൂടെ താമസിക്കാൻ. അദ്ദേഹം എൻ്റെ പാചകവും എല്ലാം ചെയ്തു തരുത്താൻ ഒക്കെ വേണ്ടിയുള്ളതാണ്. അദ്ദേഹം വന്ന് പത്ത് മണിക്കോ പത്തര മണിക്കോ മേൽശാന്തി പ്രഭാത ഭക്ഷണം കഴിക്കണ്ടേന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ പ്രഭാത ഭക്ഷണത്തെക്കുറിച്ച് അറിയുന്നത്. വിശപ്പ് പോലും നമ്മൾ അറിയാറില്ല എന്നുള്ളതാണ് സത്യം. കാരണം വിശപ്പ് അറിയില്ല എന്ന് പറയുന്നതിന് ഒന്ന് മറ്റൊരു ചിന്തയാണ്. അയ്യപ്പൻ എന്ന് പറയുന്ന ആ ഒരു ദിവ്യ സത്യത്തെ മാത്രമാണ് നമ്മുടെ മനസ്സിൽ. അതുകൂടാതെ പ്രഭാത ഭക്ഷണം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാമെങ്കിലും ആ കാനനത്തിൽ ഭക്ഷണം എന്നുള്ളത് വളരെ പരിമിതമാണ്. കാരണം നട അടയ്ക്കുന്നതായ അവസരത്തിൽ കുറച്ച് പച്ചക്കറികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കിട്ടും. അതൊരു പക്ഷേ അന്നത്തെ കാലത്ത് വേറെ ഫോണോ അല്ലെങ്കിൽ മൊബൈൽ ഫോണോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ ഒന്നുമില്ല. കുറച്ച് പച്ചക്കറിയൊക്കെ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചാലും ഒരു അങ്ങേറ്റ ഒരാഴ്ചയൊക്കെ കഴിയുമ്പം പച്ചക്കറികളൊക്കെ അങ്ങ് തീരും. പിന്നെ നമുക്കവിടെ കേടാവാതിരിക്കുന്ന വല്ല ഉരുളക്കിഴങ്ങോ അല്ലെ അങ്ങനെയുള്ളതായ കുറച്ച് ഭക്ഷ്യവസ്തുക്കളോ ധാന്യങ്ങളോ ഒക്കെ മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ടൊക്കെ തയ്യാറാക്കപ്പെടുന്ന ലഘുഭക്ഷണം. ഞാൻ ആ ഇല്ലത്തുള്ളപ്പോൾ എനിക്ക് ഭക്ഷണത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. പക്ഷേ ഒരു സന്യാസ ജീവിതം പോലെ അവിടെ എത്തിയപ്പോൾ ആ ഭക്ഷണത്തിനെ കുറിച്ച് നിർബന്ധമൊന്നും ഇല്ല. ഇപ്പോൾ നിർബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ചു. കാരണം അവിടെ ഇരുന്നപ്പോൾ മനസ്സിലായി നമ്മുടെ ഭക്ഷണത്തിനും നമ്മുടെ ഭൗതികമായ സുഖങ്ങൾക്കുമെല്ലാം അപ്പുറത്താണ് ആത്മീയമായ മറ്റൊരു സുഖം, മറ്റൊരു മേഖലയെന്ന് ബോധ്യപ്പെട്ടൊരു കാലഘട്ടം കൂടിയാണ് ആ കാനനവാസം എന്നെടുത്തു പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെ പ്രഭാത ഭക്ഷണം കഴിഞ്ഞാൽ ഞാൻ ചെയ്തിരുന്നത്, ഞാൻ ഇവിടെ നിന്ന് ശബരിമലയ്ക്ക് സാധനങ്ങൾ തയ്യാറാക്കി കൊണ്ടുപോകാൻ എടുത്തപ്പോൾ ആദ്യമായി ഞാൻ എടുത്തു വച്ചത് ഞാൻ അങ്ങേയറ്റം ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന, എന്താ വാക്കുകളില്ല വിശ്വസിക്കുന്ന ശ്രീമദ് ഭാഗവതമായിരുന്നു ഞാൻ എടുത്തു വച്ചത്. ശ്രീമദ് ഭാഗവതത്തിൻ്റെ അതിമഹത്തരമായ ഗ്രന്ഥം രണ്ട് ഭാഗങ്ങളായിട്ട് ആ പുസ്തകം എടുത്തു വെച്ചിരുന്നു. പ്രഭാത ഭക്ഷണം കഴിഞ്ഞ് വന്നാൽ ഞാൻ ഏകദേശം ഉച്ച വരെ ആ ഭാഗവതത്തിലെ കുറച്ച് ഭാഗങ്ങൾ വായിക്കും.
അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. തത്വമസി എന്ന് പറയുന്ന പദത്തിനോടൊപ്പം തന്നെ അനവധി സന്ദേശങ്ങൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അന്ന് ഞാനിരുന്ന മേൽശാന്തി മുറിയുടെ മുമ്പിൽ എഴുതി വെച്ചിരുന്നു, സത്യം പരം ധീമഹി. ഭാഗവതത്തിൽ നിന്ന് ആരും പറയാതെ, ആരും പറഞ്ഞു തരാതെ എനിക്ക് കിട്ടിയൊരു മഹാസന്ദേശമാണ് സത്യം പരം ധീമഹി. ശ്രീമദ് ഭാഗവതത്തിന്റെ സത്ത അല്ലെങ്കിൽ അമൃതം എന്ന് പറയുന്നത് ആ ഒരു വാചകമാണ്. കാര്യം പരമമായ ഒരു സത്യത്തെ, പരമമായ ഒരു സത്യം ഈ പ്രപഞ്ചത്തിലുണ്ടെന്നും ആ സത്യത്തെ ഞാൻ നമിക്കുന്നു, ആ സത്യമാണ് ഇവിടെ കുടികൊള്ളുന്നതെന്നും എനിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ഏകദേശം ഉച്ചവരെ ആ ഭാഗവത പാരായണമെല്ലാം കഴിഞ്ഞാൽ കുറച്ച് വിശ്രമമാണ്. അത് കഴിഞ്ഞാൽ വീണ്ടും സന്ധ്യയ്ക്ക് ഒരു പക്ഷേ ചില ദിവസങ്ങൾ എടുത്തു പറയണമല്ലോ, അവിടെ പാലൊന്നും ലഭ്യമല്ല, കട്ട കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ ആണ്. അത് വളരെ സന്തോഷപൂർവ്വം മധുരം ഇട്ടാലും ഇല്ലെങ്കിലും അത് കുടിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ കുളിയായി സന്ധ്യാവന്ദനത്തിന്റെ സമയമായി. ശ്രീലകത്തിന്റെ മുമ്പിലായി വിളക്ക് കൊളുത്തുക എന്നുള്ളൊരു പ്രക്രിയയുണ്ട്. അത് മേശാന്തി തന്നെ ആയിരിക്കില്ല കൊളുത്തുന്നത്, അതല്ല ഒരുപക്ഷെ മേശാന്തി ചില ദിവസങ്ങളിൽ മേശാന്തി കൊളുത്തും. മുമ്പിൽ ആരെങ്കിലും കൊളുത്തുക, കൊളുത്തി കഴിഞ്ഞാൽ കുറേ നേരം ആ ശ്രീലകത്തിന്റെ മുമ്പിൽ തന്നെ നിന്ന് ധ്യാനിക്കും, ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരിച്ച് ധ്യാനിക്കും. അത് കഴിഞ്ഞ് ഗണപതിയെയും നാഗരാജാവിനെയൊക്കെ സ്മരിച്ച് പറ്റുമെങ്കിൽ സന്ധ്യയ്ക്ക് മുമ്പായി മാളികപ്പുറത്തും ചെന്ന് ആ ഭഗവതിയെയും പ്രദക്ഷിണം വെച്ച് തിരിച്ചു വന്ന് കുറച്ചു നേരം കൂടി അയ്യപ്പ സന്നിധത്തിൽ നമ്മൾ ധ്യാനിച്ച് ആ ജപങ്ങളെല്ലാം പൂർത്തീകരിക്കുമ്പോൾ ഏകദേശം ഒമ്പത് മണിയോളമാകും. അപ്പോൾ ലഘുവായ ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം, അന്നത്തെ കാലത്ത് ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ, മൊബൈലൊന്നും ഇത്രത്തോളം പ്രചാരമില്ല. ലാൻഡ് ഫോൺ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ലഭിക്കും. കാരണം ഏതെങ്കിലും കാരണവശാൽ അവിടെ ഏതെങ്കിലും ലൈനിൻ്റെ മുകളിലൊരു വള്ളിയോ എന്തെങ്കിലും പടങ്ങളോ വന്ന് വീണാൽ പിന്നെ കണക്ഷനില്ല. ചിലപ്പോൾ ഒരാഴ്ച പത്ത് ദിവസമോ കഴിഞ്ഞിട്ടായിരിക്കും അന്ന് കണക്ഷൻ ലഭിക്കുക. അങ്ങനെ കണക്ഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇല്ലത്തേക്ക് മറ്റും വിളിക്കുക. ചിലപ്പോൾ ചില ഭക്തന്മാരൊക്കെ വിളിക്കും. മൊബൈൽ വന്ന് വന്നിട്ടുണ്ട്, എന്നാലും റേഞ്ചൊന്നും ഇത്രത്തോളമില്ല. ചിലരൊക്കെ ചില സമയത്ത് വിളിക്കും. അതെല്ലാം ഒമ്പത് രാത്രി മിക്കവാറും ഒൻപത് മണിക്ക് ശേഷമാണ്. അതെല്ലാം കഴിഞ്ഞാൽ പത്ത് പത്തര ആകുമ്പോൾ ഭഗവാനെ സ്മരിച്ച് അവിടെ കിടന്നുറങ്ങും. പിന്നെയും നമ്മൾ വെളുപ്പിനെ ഒരു അലാറമോ ഒന്നുമില്ലാതെ തന്നെ ഏകദേശം അഞ്ചു മണി അഞ്ചിനും അഞ്ചരയ്ക്കും ഇടയ്ക്ക് നമ്മൾ ഉണരുകയായി. ഉണരുമ്പോൾ തന്നെ ആ മേൽശാന്തി അറിയാം, മേൽശാന്തി മുറിയിൽ വന്നിട്ടുള്ളവർക്കറിയാം ഇവിടെ മുഴുവൻ അയ്യപ്പ ചിത്രങ്ങളാണ്. മുഴുവൻ അയ്യപ്പനെ കണ്ടുകൊണ്ട് ഉണരുന്നു, അയ്യപ്പനെ കണ്ടുകൊണ്ട് തന്നെ ഉറങ്ങുന്നു. അതാണ് അവിടുത്തെ ഒരു വലിയൊരു ദിനചര്യയുടെ തുടക്കവും ഒടുക്കവും. ഞാൻ മാളികപ്പുറത്തോട്ട് പോകുമ്പോൾ അവിടെ വെച്ച് അദ്ദേഹത്തെ അദ്ദേഹവുമായിട്ട് സംസാരിച്ച് കുറേ നേരം സമയം ചെലവഴിക്കും. ചിലപ്പോൾ അദ്ദേഹം ഇങ്ങോട്ടും വന്ന് സമയം ചെലവഴിക്കാറുണ്ട്. പിന്നെ ഒരുപക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഗുരുക്കന്മാരായിട്ടുണ്ട്, ശിഷ്യന്മാരുമായിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിനും ചില കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ മാന്ത്രികമായോ അല്ലെങ്കിൽ ഞങ്ങളുടെ മന്ത്രതന്ത്രാദികളെക്കുറിച്ചോ പൂജകളെക്കുറിച്ചോ ഒക്കെ സംശയ നിവാരണമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പരസ്പരം ആശയവിനിമയം. കാരണം ആരും എന്താ പറയുക പൂർണ്ണരല്ലല്ലോ.
എല്ലാവർക്കും സംശയങ്ങളുണ്ടാവും. കാര്യം ഒന്നാമത് ഈ താന്ത്രിക മേഖല അല്ലെങ്കിൽ പൂജാക്രമങ്ങളൊക്കെ സാഗരമാണ്. ആ സാഗരത്തിൻ്റെ ഇക്കരെ നിന്ന് വെള്ളത്തിൽ തൊടാൻ മാത്രമേ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുള്ളൂ. അതിനെക്കുറിച്ച് എവിടെ നിന്ന് അറിവ് കിട്ടിയാലും അതെല്ലാം നമ്മൾ സമ്പാദിക്കാൻ ഇതിനോട് താല്പര്യമുള്ളവർ ശ്രമിക്കാറുണ്ട്. ഞാനിപ്പോഴും ഇതിൽ ബാലപാഠം മാത്രം അഭ്യസിച്ച ഒരു വ്യക്തിയാണെന്നാണ് എൻ്റെ തോന്നൽ. എവിടെ നിന്ന് എന്ത് കിട്ടിയാലും നമ്മളത് സമ്പാദിക്കുക. അങ്ങനെ അന്നത്തെ മാളികപ്പുറം മേശാന്തിയോട് നമ്മൾ സംശയങ്ങൾ തീർക്കുക, തിരിച്ച് അദ്ദേഹം ഇങ്ങോട്ട് സംശയങ്ങൾ തീർക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അല്ല, അങ്ങനെ ഒരു സാഹോദര്യ ബന്ധവും കൂടെ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്.